കൊല്ലം അഞ്ചലിൽ 85 ഗ്രാം എംഡിഎംഎയുമായി കോൺഗ്രസ് മണ്ഡലം പ്രവർത്തകൻ ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായി. നിരവധി കാലമായി പൊതുപ്രവർത്തനത്തിന്റെ മറവിൽ ലഹരി കച്ചവടം നടത്തിവന്ന അഞ്ചൽ തഴമേലിൽ സ്വദേശി ഷിജു എന്നയാളെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്നാണ് പിടികൂടിയത്. അഞ്ചൽ ബൈപ്പാസ് റോഡിൽ വെച്ച ഓട്ടോയിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന 4 ഗ്രാമോളം എംഡിഎംഎ ആണ് പിടിച്ചെടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 81 ഗ്രാമോളം വരുന്ന എംഡിഎംഎ സൂക്ഷിക്കുന്ന സാജൻ രാജ് എന്നയാളെയും കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടി. ഇയാൾ ഏറത്ത പച്ചക്കറി കടയുടെ മറവിലാണ് പൊതുപ്രവർത്തകനായ ഷിജുവുമായി ചേർന്ന് ലഹരി കച്ചവടം നടത്തി വന്നിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കൊല്ലം റൂറൽ എസ്പി കെ.എം. സാബു മാത്യു ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര ഡിവൈഎസ്പി, പുനലൂർ ഡിവൈഎസ്പി എന്നിവരുടെ നിർദ്ദേശാനുസരണം കൊല്ലം റൂറൽ ഡാൻസാഫ് എസ്ഐ ജ്യോതിഷ്, സിപിഒമാരായ സജുമോൻ, ദിലീപ്, വിപിൻ ക്ലീറ്റസ്, അനീഷ്, ആദർശ്, അൽത്താഫ്, അഞ്ചൽ എസ്ഐ പ്രജീഷ്, സിപിഒ സന്തോഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പൊതുപ്രവർത്തനത്തിന്റെയും പച്ചക്കറി കടയുടെ മറവിലും മാരക രാസലഹരി ഇനത്തിൽപ്പെട്ട എംഡിഎംഎ ഉൾപ്പെടെയുള്ളവ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് വിൽപ്പന നടത്തി വരുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത്. തുടർന്നും ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് റൂറൽ എസ്പി അറിയിച്ചു. Vismaya News, കൊല്ലം.